നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇന്ന് തന്നെ മറക്കാണ്ട് രണ്ടും ചെയ്യണേ. അതുമാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങളും മറക്കാണ്ട് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അധികമൊന്നും പറയാണ്ട് ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് നമ്മളെ പിള്ളേരെല്ലാവരും കൂടിയിട്ട് ഡിസൈൻ ചെയ്യേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നതായിരിക്കും. അങ്ങനെ എല്ലാവരും പാതിരാത്രി വരെ ഇരുന്നിട്ട് കഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ ടോങ് ആണെങ്കിൽ ഇവർക്ക് എല്ലാവർക്കും ഫുഡ് കൊണ്ടുതരുവേ. അപ്പം നമ്മളെ ടോങ്ങിനോടാണെങ്കിൽ ഇവരെ ഹെൽപ്പ് ചെയ്യാൻ പറയുന്നുണ്ടാവും. പക്ഷേ നമ്മളെ ടോങ്ങിനാണെങ്കിൽ ഉറക്കമൊന്നും ഒഴിയാൻ പറ്റില്ല. കാരണം മൂപ്പറ മുടി ഓൾറെഡി കൊഴിഞ്ഞോണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഉറക്കം കൂടി ഒഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെയും കൊഴിയുമല്ലോ. അത് പേടിച്ചിട്ട് അവള് നൈസായിട്ട് ഉറങ്ങുന്നുണ്ടാവേ. നമ്മളെ സയോ ആണെങ്കിൽ ഇത് മനസ്സിലാക്കിയിട്ട് നമ്മളെ പെണ്ണിനോടാണെങ്കിൽ പറയും, നീ ഇങ്ങനെ പോയിക്കോ, കുഴപ്പമില്ല, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തോളൂ എന്ന് പറയും. ടോങ് ഫസ്റ്റ് വേണ്ടാന്നൊക്കെ ഒരു ഫോർമാലിറ്റിക്ക് പറയുന്നുണ്ടെങ്കിൽ കൂടി ടോങ് ഭയങ്കര ഹാപ്പി ആയിരിക്കും. അങ്ങനെ ഇവർ വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ടൈമായിരിക്കും നമ്മളെ പെണ്ണിന്റെ ഫോണിലേക്കാണെങ്കിൽ മൈക്ക് മെസ്സേജ് അയച്ചിട്ട് പറയുന്നുണ്ടാവുക, ഞാൻ ഇങ്ങനെ പുറത്തുണ്ട്, നമുക്കാണെങ്കിൽ ഫയർ വർക്ക് കാണാൻ പോകാലോ എന്ന്. പക്ഷേ നമ്മളെ സയോ ആണെങ്കിൽ കൺഫ്യൂഷനിലായിരിക്കും, ഈ മൈക്കിനെ വിശ്വസിക്കാൻ പറ്റില്ലല്ലോ, എങ്കിൽ എന്തായാലും അവൻ വിളിച്ചതല്ലേ എന്ന് വിചാരിച്ചിട്ട് അവള് പുറത്തേക്ക് വരുന്നുണ്ടാവും. പുറത്തു പോയ പാട് ഇവനാണെങ്കിൽ വലിയ ഫയർ വർക്കൊന്നും കാണിക്കാണ്ട് നമ്മളെ കമ്പിത്തിരിയിലെ അതിങ്ങനെ കത്തിക്കുന്നുണ്ടാവുമായിരിക്കും. നിങ്ങളെ നാട്ടിലെന്നാ അതിന് പറയാ, നമ്മളെ നാട്ടിൽ ഇങ്ങനെയാണേ പറയുക. ആ ഒരു സംഭവം കത്തിക്കുന്നുണ്ടാവുമായിരിക്കും. അവളാണെങ്കിൽ പണ്ട് ഇവളെ ഹാപ്പി ആക്കണ്ടിട്ട് ഇവൻ ഇതുപോലെ പടക്കമൊക്കെ പൊട്ടിച്ചിട്ടുണ്ടാവുമായിരിക്കും. അതൊക്കെ ആലോചിച്ചിട്ട് ഇവനെ അകത്തേക്ക് വിളിക്കുന്നുണ്ടാവും. എന്ത് പറഞ്ഞാലും ഇത്ര കാലം ഇവളെ നോക്കി എന്നുള്ളൊരു സ്നേഹം ഇവളെ മൈൻഡിലുണ്ടാവേ. പക്ഷെങ്കിൽ ഇവനാണെങ്കിൽ ഇവളോട് സ്നേഹത്തിൽ സംസാരിക്കുന്ന ടൈം സയോ ആണെങ്കിൽ ഈ ഒരു മൈക്ക് ചെയ്ത ഓരോ കുറ്റങ്ങളും എടുത്തെടുത്ത് എടുത്ത് പറയുന്നുണ്ടാവും. ഇതെല്ലാം കേൾക്കുന്ന ടൈം മൈക്കാണെങ്കിൽ ചോദിക്കും, ഓ നീ ഇത്ര കാലങ്ങൾ അറിഞ്ഞോ, എന്നിട്ട് നിനക്കെന്നെ വിശ്വാസം ഉണ്ടോ എന്ന് ചോദിക്കുന്ന ടൈം അവളാണെങ്കിൽ പറയും, ഞാൻ നിന്നെ ഒരുപാട് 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 വിശ്വസിച്ചിരുന്നിരുന്നു, പക്ഷെങ്കിൽ നീ എന്നെ ഒരു ഫൂളിനെ പോലെയാണ് കൈകാര്യം ചെയ്തതെന്ന് പറയേ. ഇത് കേൾക്കുന്ന ടൈം ഇവനാണെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട് അവിടുന്ന് എണീക്കാൻ നിൽക്കുന്നേരം അവിടെയുള്ള ക്ലാസ് വീഴുകയാണെങ്കിൽ അറിഞ്ഞുകൊണ്ട് അവന്റെ കൈ ആ ഒരു ക്ലാസ്സിൽ പിടിച്ചിട്ട് ബ്ലഡ് വരുത്തിപ്പിക്കുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണാണെങ്കിൽ അകത്തേക്ക് പോകുന്ന ടൈമായിരിക്കും നമുക്ക് മനസ്സിലാവുന്നുണ്ടാവുക ഈ ഒരു ഗ്ലാസ് വീർപ്പിച്ചത് വരെ ഇവൻ അറിഞ്ഞുകൊണ്ടായിരിക്കും. കാരണം നമ്മളെ പെണ്ണാണെങ്കിൽ അവിടെ മൊത്തം ഇവർ വരച്ച ഒരു ഡിസൈൻസ് ഒക്കെ വെച്ചിട്ടില്ലേ, ആ ഒരു കാര്യങ്ങളൊക്കെ ഇവന് ഫോട്ടോ എടുക്കേണ്ടിട്ടായിരിക്കും ഇങ്ങനത്തെ ഒരു ട്രിക്ക് എടുത്തിട്ടുണ്ടാവുക. എന്ത് പറഞ്ഞാലും മൈക്ക് ശരിക്കും ഒരു ക്രൂരനാണ്. ഇവളാണെങ്കിൽ ഇതെല്ലാം അറിഞ്ഞിട്ടോ എന്നാന്നൊന്നും അറിയില്ല, അവന്റെ കൈക്ക് ഇങ്ങനെ മരുന്നൊക്കെ വെച്ച് കൊടുക്കുക. അവൻ അങ്ങനെ അവിടുന്ന് പോകും. പക്ഷെങ്കിൽ അവൻ പോയ പാട് ഇവളാണെങ്കിൽ ആ ഒരു ഫയൽസ് എല്ലാം നോക്കിയിട്ട് അവൾ മനസ്സിൽ പറയും, ഇത്ര കാലം നീ എന്നെ തളർത്തിക്കൊണ്ടുവന്ന് ഇനി ഒരിക്കൽ കൂടി നിനക്കെന്നെ തളർത്താൻ പറ്റൂല എന്നു പറയേ. അതിന്റെ അർത്ഥം നമ്മളെ പെണ്ണ് ഈ ഒരു കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ അവന്റെ ബ്ലഡായിട്ട് അവിടെ വീണിട്ട് അവൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതേ ടൈം നമ്മളെ സോങ്ങിനെ നോക്കുന്നതാണെങ്കിൽ അവള് മുത്തശ്ശനെ കാണാൻ വന്നിട്ടുണ്ടാവുമായിരിക്കും. വെറുതെ കാണാൻ വന്നതായിരിക്കുമല്ലോ. നമ്മളെ ലൂ ആയിട്ട് ഇപ്പൊ ഒരു പ്രശ്നം നടന്നുകൊണ്ട് നിൽക്കുന്നില്ലേ, ആ ഒരു പ്രശ്നമാണെങ്കിൽ പരിഹരിച്ചിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു പറയാൻ വന്നതായിരിക്കും. ഈ ഒരു മുത്തശ്ശനാണെങ്കിൽ ആര് പറയുന്നതും കേൾക്കുന്നുണ്ടാവില്ല. ഇവളോടും ആണെങ്കിൽ തട്ടി കയറുന്നുണ്ടാവുമായിരിക്കും. മുത്തശ്ശൻ എന്നാ പറയുക, നമ്മളിങ്ങനെ വില്ലിനും അമ്പിനും അടുക്കൂലെന്നൊക്കെ പറയൂലേ, അതുപോലത്തെ ഒരു അവസ്ഥയായിരിക്കും. ഇവള് പറയുന്നത് കേൾക്കുകയില്ല എന്നല്ലാണ്ട് ഇവളെ ചീത്ത പറഞ്ഞിട്ട് പുറത്താക്കുന്നുണ്ടാവും. ഇവള് വേറെ ഒന്നും പറയാണ്ട് മിണ്ടാണ്ട് അവിടുന്ന് പോകും. ഇതേ ടൈം ആയിരിക്കും മൈക്കിലെ അവനകത്തേക്ക് വരുന്നുണ്ടാവുക. അവനാണെങ്കിൽ പറയും, എനിക്കാണെങ്കിൽ ആ ഒരു ലൂം സയോവും കൂടിയിട്ട് ചെയ്യാൻ പോകുന്ന ഡിസൈനിന്റെ കോൺസെപ്റ്റ് കിട്ടി, അതായൊരു സയോ ആണ് എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് പറയേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മുത്തശ്ശൻ നമ്മളെ സയോനെ എന്തെങ്കിലും ചെയ്യുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഇവനാണെങ്കിൽ സയോൻ്റെ അടുത്ത് നിന്ന് ആ ഒരു ഡിസൈൻ കട്ട് എടുത്തിട്ട് അത് അവള് തന്നെ ഇവന് കൊടുത്തതാണെന്നുള്ളൊരു കള്ളം മുത്തശ്ശൻ്റെ അടുത്ത് പറയുന്നുണ്ടാവുക. അത് വലിയ വിശ്വസിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. ഇവനാണെങ്കിൽ അവളെ പ്രൊട്ടക്ട് ചെയ്യാൻ പറയുന്നതെന്നായിരിക്കും മുത്തശ്ശൻ പറയുന്നുണ്ടാവുക. പക്ഷെങ്കിൽ ഇവനാണെങ്കിൽ പറയും, നമുക്കാണെങ്കിൽ അവരെ സെയിം കോൺസെപ്റ്റ് എടുത്തിട്ട് അവരെ നമുക്ക് തോപ്പിക്കാന്നായിരിക്കും ഇവൻ പറയുന്നുണ്ടാവുക. ഇതേ സെയിം കാര്യം ജീനോട് പറയുന്ന ടൈം അവൾ അതിന് സമ്മതിക്കുന്നുണ്ടാവില്ല. നോ എന്ന് പറയുന്ന ടൈം മൈക്കിനാണെങ്കിൽ ദേഷ്യം പിടിക്കുന്നുണ്ടാവും ഇരിക്കെ. അവനാണെങ്കിൽ പറയും, നിനക്ക് ഈ ഒരു കാര്യം ചെയ്യാൻ കഴിയൂലെങ്കിൽ ഈ ഒരു പൊസിഷനിൽ നീ ഇങ്ങനെ റിസൈൻ ചെയ്തോന്ന് പറയും. അവളാണെങ്കിൽ പറയും, എൻ്റെ പേര് ജി എന്നാണ്, നിന്നെ പോലെ എല്ലാവരെയും പറ്റിച്ചിട്ടും അവരെ ബാക്കിൽ നിന്നിട്ടൊന്നും എനിക്ക് ആരും ഉപദ്രവിക്കേണ്ട ആവശ്യമില്ല, എത്ര ഹാർഡ് വർക്ക് ചെയ്യണം ഞാൻ തയ്യാറാണ്, പക്ഷേങ്കിൽ ഇതുപോലെ പറ്റിച്ച് ജീവിക്കാൻ എന്നെ കൊണ്ട് പറ്റൂല, അതുകൊണ്ട് തന്നെ ഈ ഒരു പൊസിഷൻ ഞാൻ ഇങ്ങനെ റിസൈൻ ചെയ്യുന്നതാണെന്ന് പറഞ്ഞിട്ട് അവൾ അവിടുന്ന് ഇറങ്ങിപ്പോകുന്നുണ്ടോ. നമ്മൾ ലൂം സയോ നടന്നു വരുന്ന ടൈം പാങ് ആണെങ്കിൽ അവരുടെ അടുത്തേക്ക് പോയിട്ട് ഒരു പേപ്പർ കൊടുക്കുന്നുണ്ടാവും. ഇവർക്ക് ആ ഒരു പേപ്പറിൽ എന്നായിരിക്കും ഉണ്ടാവുക, ഇവർ രണ്ടാളും ഇന്നലെ ഡിസൈൻ ചെയ്ത ആ ഒരു ഡിസൈനിലെ ആ ഒരു ഡിസൈൻ ആയിരിക്കും സോങ്ങിന്റെ കമ്പനി ഇപ്പൊ ഔട്ട് ചെയ്തിട്ടുണ്ടാവുക. ആ ഒരു കാര്യം ഇവർ അറിയുന്നുണ്ടാവും ഇവർക്ക്. പക്ഷേ നമ്മളെ സയോന് ഓൾറെഡി ഇതിനെ കൊണ്ടൊരു മുൻകരുതൽ ഉള്ളത് കൊണ്ട് തന്നെ അവൾ ഈ ഒരു കാര്യത്തിൽ പേടിക്കുന്നുണ്ടാവില്ല. അതുപോലെ തന്നെ അവരെ ഒറിജിനൽ ഡിസൈനിന്റെ കാര്യങ്ങളൊക്കെ പറയേണ്ടിയിട്ട് അവൾ വേറൊരു മീറ്റിംഗും കൂടി വിളിക്കുന്നുണ്ടാവും. അങ്ങനെ നമ്മൾ കാണുന്നത് ആ ഒരു മൈക്കിനെ ട്രാപ്പ് ചെയ്ത് കുടുക്കിയ കാര്യങ്ങളൊക്കെ ലൂ നമ്മളെ ചെക്കനോട് പറയുന്നുണ്ടാവും. ഒരിക്കൽ നമ്മളെ യുവാനാണെങ്കിൽ ഇതൊന്നും കേൾക്കാൻ വലിയ താല്പര്യം ഉണ്ടാവില്ല. പ്രത്യേകിച്ചിട്ട് സയോനെ കൊണ്ട് ഇവൻ പുകഴ്ത്തി പറയുന്നത് കേൾക്കാൻ ഒട്ടും താല്പര്യം ഉണ്ടാവില്ലേ. അതേ ടൈം നമ്മളെ ചെക്കൻ്റെ ഫോണിലേക്കാണെങ്കിൽ എന്തോ ഒരു മെസ്സേജ് വരും. യുവാനാണെങ്കിൽ ആരാ ആരാന്ന് ചോദിക്കുന്ന ടൈം നമ്മളെ ലൂ ആണെങ്കിൽ പറയുന്നേ ഉണ്ടാവില്ല. യുവാനാണെങ്കിൽ ഫോൺ പിടിച്ച് വാങ്ങാൻ നിൽക്കുന്ന ടൈം അവിടെയുള്ളൊരു വെള്ളമാണെങ്കിൽ നമ്മളെ ചെക്കൻ്റെ മേത്തേക്ക് പോകും. വേറൊരു വഴിയില്ലാത്തത് കൊണ്ട് തന്നെ യുവാനാണെങ്കിൽ തുടച്ചു കൊടുക്കുക. തുടക്കുന്ന സ്ഥലം വേറൊരു സ്ഥലത്തായിരിക്കും തുടക്കുന്നുണ്ടാവുക. ഇതും കണ്ടോണ്ടായിരിക്കും നമ്മളെ ടോങ് അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. യുവാന് പെട്ടെന്ന് എന്നാ ചെയ്യണമെന്ന് തിരിയുന്നുണ്ടാവില്ല. അവനാണെങ്കിൽ പറയും, എടാ ഒറ്റക്ക് തുടക്കടാന്ന് പറഞ്ഞിട്ട് ലൂനെയും ചീത്ത പറയുക. ലൂ ആണെങ്കിൽ അവിടെ നൈസായിട്ട് മുങ്ങും. ലൂനൊരു നാണക്കേടാണല്ലോ. ലൂ പോയ പാട് അവനാണെങ്കിൽ ടോങ്ങിനോട് പറയും, ഞാനും ലൂ ആണെങ്കിൽ ചോപ്സ്റ്റിക്ക് പോലെയാണ്, നമ്മൾ എപ്പോ ഒട്ടിയിട്ടാണ്ടാവുക, അല്ലാണ്ട് നമ്മൾ തമ്മിൽ വേറെ ഒരു ബന്ധവും ഇല്ല എന്ന് പറയേ. ടോങ് ആണെങ്കിൽ പറയും, ഹായ് എനിക്കറിയാം, ഞാൻ നിങ്ങൾ ഒരിക്കലും മിസ്അണ്ടർസ്റ്റാൻഡിങ് ചെയ്യൂല എന്ന് പറയും. ഇത് കേൾക്കുമ്പോഴായിരിക്കും യുവാനാണെങ്കിൽ കുറച്ച് സമാധാനം വരുന്നുണ്ടാവുക. എന്ന ടൈം നമ്മൾ ലൂനെ നമ്മളെ പെണ്ണായിരിക്കും വിളിച്ചിട്ടുണ്ടാവുക. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ഇവർ ചെയ്യാൻ പോകുന്ന ഡിസൈൻ ആണെങ്കിൽ എംബ്രോയിഡറി ഡിസൈൻ ഉണ്ടാവില്ലേ, അങ്ങനത്തെ ഒരു ഡിസൈൻ ആയിരിക്കും. അതിന് വേണ്ടിയിട്ട് ഇവരൊരാളെ ഹയർ ചെയ്തിട്ടുണ്ടാവുമായിരിക്കും. പക്ഷേ ആ ഒരു കുട്ടി ആണെങ്കിൽ തീരെ കഴിയുന്നുണ്ടാവില്ല. നമ്മളെ പെണ്ണാണെങ്കിൽ വേറെ ഒരുപാട് വഴികൾ നോക്കിയിട്ടുണ്ടെങ്കിൽ കൂടി എല്ലാത്തിനും എന്താ പറയുക ഭയങ്കര പൈസ ആയിരിക്കേ വരുന്നുണ്ടാവും. പക്ഷേ നമ്മളെ ലൂ ആണെങ്കിൽ നമ്മളെ പെണ്ണിനെ ഒരിക്കലും ഒറ്റപ്പെടുത്തൂലല്ലോ. അവനാണെങ്കിൽ പറയും നീ പേടിക്കേ വേണ്ട, നമുക്ക് ഉറപ്പായിട്ടൊരു വഴി കണ്ടുപിടിക്കാമെന്ന് പറയും. അത് കേൾക്കുമ്പോഴായിരിക്കും സയോനും കുറച്ച് സമാധാനാവുക. നമ്മളെ യുവാനാണെങ്കിൽ അവന്റെ ചെടികളെയൊക്കെ പരിപാലിക്കുന്ന ടൈമായിരിക്കും പുറത്തുനിന്നൊരു സൗണ്ട് കേൾക്കുന്നുണ്ടാവുക. ഇവനാണെങ്കിൽ അകത്തേക്ക് പോയിട്ട് പുറത്തേക്ക് പോയിട്ട് നോക്കുന്ന ടൈമായിരിക്കും നമ്മളെ ടോങ്ങിനെ ഒരു ചെക്കൻ പ്രപ്പോസ് ചെയ്യുന്നു. നമ്മളെ യുവാന്റെ BP ആണെങ്കിൽ ഹൈ ലെവലിലെത്തിയില്ലേ. അവനാണെങ്കിൽ എല്ലാവരെയും പറഞ്ഞു വിട്ടിട്ട് ആ ഒരു ചെക്കനെ ചീത്ത പറഞ്ഞോട് നിൽക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെങ്കിൽ ടോങ്ങിനോടുള്ള ഇഷ്ടം കാണിക്കാണ്ടായിരിക്കും ചീത്ത പറയുന്നുണ്ടാവുക. ടോങ്ങിനോട് ആ ഒരു ചെക്കനെ പറഞ്ഞു വിടാൻ പറയുന്നുണ്ടാവുമായിരിക്കും. ടോങ് ആണെങ്കിൽ ആ ഒരു ചെക്കനോട് പറയും നിന്നെ ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോയിക്കോ, നീ ഇവിടുന്ന് പോയിട്ടില്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് സെക്യൂരിറ്റിനെ വിളിക്കൂന്നൊക്കെ പറഞ്ഞിട്ട് ചീത്ത പറയുന്നുണ്ട് അവർക്ക്. എന്നിട്ട് അവളാണെങ്കിൽ നേരെ നമ്മളെ യുവാന്റെ അടുത്തേക്ക് വരും. യുവാനാണെങ്കിൽ ഇപ്പം ആ ഒരു ഹൈ BP തന്നെ ആയിരിക്കും നിൽക്കുന്നുണ്ടാവുക. അവൻ ഈ ഒരു സീന് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരിക്കും. എന്റെ BPയും കളിയൊക്കെ കാണുന്ന ടൈം ഇവക്ക് ചിരി വരുന്നുണ്ടാവും എനിക്ക്. അതിനനുസരിച്ചിട്ട് ഇവളാണെങ്കിൽ ആ ചെക്കൻ നല്ലയില്ലേ ഈ ചെക്കൻ നല്ലയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ ചൂട് കയറ്റിക്കൊണ്ട് നിൽക്കും. അതിനനുസരിച്ചിട്ട് ഇവര് BP കയറി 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 കയറിയിട്ട് അവസാനം ഇവളായൊരു റൂമിന്ന് വരെ പറഞ്ഞു വിടുന്നുണ്ട് അവർക്ക്. ദേഷ്യം മൊത്തം പാവായൊരു ചെടികൾക്ക് വെള്ളം കൊടുത്തിട്ടായിരിക്കും ഇവ തീർക്കുന്നുണ്ടാവുക.
പിന്നെ നമ്മൾ കാണുന്നത് നമ്മളെ ചെക്കനും ഒരാളും തമ്മിലത്തെ മീറ്റിംഗ് ആയിരിക്കെ.
പാവം നമ്മളെ യുവ.
സംഭവം എന്നായിരിക്കും, നമ്മളെ ചെക്കനാണെങ്കിൽ ഇയാൾക്ക് കൈക്കൂലി കൊടുത്തിട്ട് ഇവരെ ഡിസൈനും കാര്യങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യാൻ പറയുന്നുണ്ടാവുമായിരിക്കും. പക്ഷെങ്കിൽ ഇയാളാണെങ്കിൽ എന്നും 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 പൈസ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മളെ ചെക്കനെ ടോർച്ചർ ചെയ്തോട് നിൽക്കും. അവനാണെങ്കിൽ കുറേ നേരം മിണ്ടായിട്ട് നിൽക്കുക. പക്ഷെങ്കിൽ ഇയാൾ അഹങ്കാരം കൂടുന്ന കാണുന്ന ടൈമിൽ ഇവനാണെങ്കിൽ പറയും, ഞാനില്ലേ ഇവിടെ ഒരു ക്യാമറ ഫിക്സ് ആക്കിയിട്ടുണ്ട്, അതിൽ നിങ്ങളിങ്ങനെ കൈക്കൂലി വാങ്ങുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് വലിയ പ്രശ്നമാകും, അതുകൊണ്ട് ഞാനുമായിട്ടൊരു ഡീല് വെക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലതെന്ന് പറയേ. ഇത് കേൾക്കുന്ന ടൈം അയാളാണെങ്കിൽ പേടിച്ചിട്ട് അവിടുന്ന് ഓടിപ്പോകുന്നുണ്ടാവും.
ആ ഒരു കാര്യങ്ങളൊക്കെ നമ്മളെ ചെക്കനാണെങ്കിൽ വീട്ടിൽ വന്നിട്ട് നമ്മളെ പെണ്ണിനോട് പറയേ. അവളാണെങ്കിൽ ഭയങ്കര ഹാപ്പിയാവും. കാരണം അധിക പൈസയൊന്നും കൊടുക്കാണ്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ നടന്നില്ലേ, അതുകൊണ്ട് തന്നെ. പിന്നെ നമ്മൾ കാണുന്നത് അവരെ ഹാപ്പി മൊമെന്റ് ആണ്. എന്തിനാ നമ്മൾ അവർക്ക് വെറുതെ ഇടങ്ങാറാക്കുന്നതെന്ന് വിചാരിച്ചിട്ട് അത് ഞാൻ അധികം പറയുന്നില്ല. നമ്മൾ കാണുന്നത് ടോങ്ങും സയോവും കൂടിയിട്ട് എക്സസൈസ് ചെയ്യാൻ പോകുന്നതായിരിക്കും. നമ്മളെ സയോനാണെങ്കിൽ ഇത് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. പക്ഷെങ്കിൽ നമ്മളെ ടോങ്ങിന്റെ നിർബന്ധം കൊണ്ട് മാത്രമായിരിക്കും സയോ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവുക. അവളെ കൂടെ ചെയ്യുന്ന മുത്തശ്ശി വരെ ചോദിക്കുന്നുണ്ട്, നീ ഇങ്ങനെ ഭയങ്കര വീക്കാണല്ലോ, ഇത്ര യങ്ങായിട്ട് നീ എന്നാ ഇങ്ങനെ വീക്കായിട്ട് ഇരിക്കുന്നത്? നമ്മളെ സയോട് പറയാൻ മറുപടിയൊന്നും ഉണ്ടാവില്ലേ. അങ്ങനെ എക്സസൈസ് എല്ലാം കഴിഞ്ഞിട്ട് ഇവർ രണ്ടാളും സംസാരിക്കുന്ന ടൈമായിരിക്കും സയോ പറയുന്നുണ്ടാവോ, ലൂ ആണെങ്കിൽ എന്നോട് നിന്റെയും യുവാന്റെയും കാര്യങ്ങൾ പറഞ്ഞിന്, എന്നാ നീ ഇങ്ങനെ മറുപടി പറയാൻ പോകുന്നതെന്ന് ചോദിക്കേ. അതേ ടൈം ടോങ്ങാണെങ്കിൽ ചോദിക്കും, എന്ത്
ആ ഒരു കാര്യം നിനക്കറിയാം. അത് മാത്രമല്ല നിനക്ക് ശരിക്കും ഇങ്ങനെ യുവാനെ ഇഷ്ടമാണോ? ഞാൻ വിചാരിച്ച് നിനക്ക് അവനെ വലിയ ഇഷ്ടമൊന്നും അല്ലാന്നാണ് വിചാരിച്ചെന്ന് പറയേ. അതേ ടൈം സയോ ആണെങ്കിൽ പറയും, ഇൻ കേസ് എനിക്ക് ഇഷ്ടമാണോ അല്ലേന്നോ അതൊന്നും നീ ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ല. നിനക്കാണെങ്കിൽ എന്ത് ഫീലിങ്സ് ആണോ അവനോടുള്ളത് ആ ഒരു കാര്യം നീ ഇങ്ങനെ തുറന്ന് പറഞ്ഞേ പറ്റുള്ളൂ എന്ന് പറയേ. നമ്മളെ ടോങ്ങിന് ഭയങ്കര സന്തോഷമാകും. അവള് മനസ്സിൽ വിചാരിക്കും അവന്റെ ബർത്ത്ഡേ വരാനിരിക്കുന്നുണ്ട്, ഉറപ്പായിട്ട് ആ ഒരു ബർത്ത്ഡേക്ക് ഞാൻ അവനെ വിഷ് ചെയ്യൂന്ന് പറയുന്നുണ്ട്. വിഷല്ല, പ്രപ്പോസൽ ആക്സെപ്റ്റ് ചെയ്യൂന്ന് പറയുന്നുണ്ട്. എന്തെല്ലാം ഭഗടുത്തര ഭഗവാനെ പറയുന്നുണ്ടാവുമായിരിക്കും. ഇനി ആക്സെപ്റ്റ് ചെയ്യോ ഇല്ലെന്നൊന്നും നമുക്ക് അറിയില്ല. അതൊക്കെ വരുന്ന വഴിക്ക് നമുക്ക് കാണാം. നമ്മൾ കാണുന്നത് സുന്ദര കുട്ടപ്പിയായിട്ട് നമ്മളെ പെണ്ണാണെങ്കിൽ യുവാനെ കാണാൻ പോകുന്നുണ്ടാവുമായിരിക്കും. അവനോടാണെങ്കിൽ അവളെ ഡ്രോപ്പ് ചെയ്യുമോ എന്ന് ചോദിക്കുന്ന ടൈം അവനാണെങ്കിൽ പറയും, നീ ഇങ്ങനെ ടാക്സി വിളിച്ചിട്ട് പോയിക്കോന്നെന്ന് പറയേ. അവളെ മുഖം വാടുന്ന കണ്ടിട്ട് അവനാണെങ്കിൽ ചോദിക്കും, എന്നാ ഞാൻ ഇങ്ങനെ നിന്നെ ഡ്രോപ്പ് ചെയ്യണമെന്ന് ചോദിക്കുന്ന ടൈം അവൾ ചിരിച്ചോണ്ട് പുറത്തേക്ക് പോകുന്നുണ്ടാവും. ഈ പൊട്ടനാണെങ്കിൽ ഒന്നും മനസ്സിലും ആവുന്നുണ്ടാവില്ലേ. പെട്ടെന്നായിരിക്കും അവളാണെങ്കിൽ ഒരു കേക്കും എടുത്തിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. കേക്ക് കണ്ടവൾ അവനാണെങ്കിൽ ചോദിക്കും, എന്ത് നിനക്കെൻ്റെ ബർത്ത്ഡേ ഇന്നാന്നുള്ള കാര്യം അറിയേനോന്ന് ചോദിക്കേ. അതേ ടൈം അവളാണെങ്കിൽ പറയും, എന്നാ ഇന്നല്ലേ നിന്റെ ബർത്ത്ഡേ, റെക്കോർഡ്സിലൊക്കെ നിന്റെ ബർത്ത്ഡേ ഇന്നാണെന്നല്ലോ കാണിക്കുന്നതെന്ന് ചോദിക്കേ. അതേ ടൈം അവനാണെങ്കിൽ പറയും, ഇന്ന് തന്നെയാണ് എൻ്റെ ബർത്ത്ഡേ, അവസാനമായിട്ട് ഞാൻ എൻ്റെ ബർത്ത്ഡേ ആഘോഷിച്ചത് 15-ാമത്തെ വയസ്സിലായിരുന്നു. അന്നാണെങ്കിൽ എനിക്ക് പിയാനോ വായിച്ചിട്ട് ഒരു പ്രൈസ് കിട്ടി, അതിൻ്റെ പേരിൽ എൻ്റെ അമ്മ ഒരുപാട് ഹാപ്പി ആയിരുന്നു, അതുകൊണ്ട് അമ്മ എനിക്ക് കേക്കൊക്കെ വാങ്ങിച്ചിട്ട് ആഘോഷിച്ച് തന്നേന്ന് പറയേ. അതേ ടൈം ടോങ്ങാണെങ്കിൽ പറയും, ഞാൻ ഇങ്ങനെ നീ പിയാനോ വായിക്കുന്ന കാര്യം അറിയില്ലേനു എന്ന് പറയുന്ന ടൈം അവനാണെങ്കിൽ പറയും, അതൊരിക്കലും ഞാൻ ഹാപ്പി ആയിട്ട് ചെയ്തൊരു കാര്യമല്ല, എൻ്റെ അമ്മ ഫോഴ്സ്ഫുള്ളി എന്നെ കൂടെ പഠിപ്പിച്ചതാണെന്ന് പറയും. അങ്ങനെ അവളാണെങ്കിൽ ആ ഒരു കേക്ക് അവിടെ വെച്ചിട്ട് പോകാൻ നിൽക്കുന്ന ടൈം അവനാണെങ്കിൽ പറയും, എനിക്കൊരു ഗിഫ്റ്റ് വേണമായിരുന്നു, ആ ഒരു ഗിഫ്റ്റ് ഞാൻ തന്നെ എടുക്കട്ടെ എന്ന് ചോദിച്ചിട്ട് ഇവളിതാ ഇതുപോലെ ഹഗ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണും തിരിച്ചിട്ട് ഒന്നും പറയുന്നുണ്ടാവില്ല. അവനാണെങ്കിൽ പറയും, എനിക്കൊരു ഗിഫ്റ്റ് ഒരുപാട് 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 ഇഷ്ടപ്പെട്ടിരുന്നു പറയുന്ന ടൈം അവളാണെങ്കിൽ പറയും, ഇങ്ങനെ വെറുതെ ഒന്നും ഹഗ് ചെയ്തിട്ട് നിൽക്കാൻ പറ്റൂല, നിനക്ക് എന്നും എന്നും എന്നെ ഹഗ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് രണ്ടക്കും ഡേറ്റ് ചെയ്യാന്ന് പറയും. അത് കേൾക്കുമ്പോൾ നമ്മളെ യുവാനും ഭയങ്കര ഹാപ്പി ആകും. നമ്മൾ കാണുന്നത് നമ്മളെ പെണ്ണും ചെക്കിനും ആണെങ്കിൽ ഇതുപോലെ കിടക്കുന്നായിരിക്കെ. അവനാണെങ്കിൽ പറയും, ഇന്നിങ്ങനെ വീക്കെൻഡ് അല്ലേ, നമുക്ക് രണ്ടാൾക്കുമായിട്ടുള്ള ഒരു ദിവസം ഇതാക്കിക്കൂടെ എന്ന് ചോദിക്കുന്ന ടൈം അവളാണെങ്കിൽ പറയും, ടങ്യോനായിട്ട് ഞാൻ കുറേ ദിവസമായി ടൈം സ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് മൂന്നാൾക്കും കൂടിയിട്ട് ഒപ്പരം ടൈം സ്പെൻഡ് ചെയ്യാമെന്ന് പറയേ. ഇതിൽ വലിയ താല്പര്യമൊന്നും നമ്മൾ ലൂനുണ്ടാവും. ഇവരെ സംസാരമെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ പെണ്ണാണെങ്കിൽ നമ്മളെ ടങ്യോനെ നോക്കുന്ന ആ ഒരു ആന്റിയിലെ ആന്റിനോടാണെങ്കിൽ ടങ്യോനെ എടുത്തു എന്ന് ചോദിക്കുന്ന ടൈം ആന്റി ആണെങ്കിൽ പറയും, സോങ് ഇങ്ങനെ വന്നിട്ട് അവനെയും കൂട്ടിയിട്ട് പോയിനെന്ന് പറയേ. ഇത് കേൾക്കുന്ന ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ പേടിച്ച് ഗതിച്ചിട്ട് അവനുള്ള സ്ഥലത്ത് എത്തുന്ന ടൈം നമ്മളെ സോങ് ആണെങ്കിൽ ടങ്യുനെ ഇതുപോലെ ഉറക്കുന്നുണ്ടാവും. നമ്മളെ പെണ്ണ് ഫസ്റ്റ് പേടിക്കുന്നുണ്ടാവും, പക്ഷെ സോങ് ആണെങ്കിൽ ഒരു ഉപദ്രവവും നമ്മളെ തങ്യുന് വരുത്തിയിട്ടുണ്ടാവില്ല. സയോ വന്നിട്ടും സോങ് ആണെങ്കിൽ അവളെ മുത്തശ്ശനെ സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിക്കുന്നുണ്ടാവും. ഒരിക്കൽ മുത്തശ്ശനാണെങ്കിൽ ഇങ്ങനെ വയസ്സായിട്ടുള്ളത്, നിന്നെ കൊണ്ടുള്ള ഓരോ പ്രവൃത്തി കൊണ്ടും മുത്തശ്ശൻ ഇപ്പൊ ഹോസ്പിറ്റലാണുള്ളത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശനെ പ്രൊട്ടക്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ടാവും. നമ്മൾ സയോ ആണെങ്കിൽ പറയും, നിന്റെ മുത്തശ്ശനെ ഇങ്ങനെ ആക്കണമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല, പക്ഷേങ്കിൽ അയാളെ കളികൾ അങ്ങനെയാണ്, അങ്ങനത്തെ കുരുട്ടുകൾ കളിക്കുന്ന നിന്റെ മുത്തശ്ശന് എന്തെങ്കിലും ഒരു പണി കൊടുക്കണ്ടാണ് ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തതെന്ന് പറയുന്നുണ്ടാവുമായിരിക്കും. പക്ഷേങ്കിൽ സോങ്ങിനാണെങ്കിൽ ഇതൊന്നും തലയിൽ കയറുന്നുണ്ടാവില്ല. നമുക്കൊരാളോട് ഒരു ഇഷ്ടമുണ്ട്, ആ ഇഷ്ടമുള്ള ആളെ കൊണ്ട് നമ്മൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഈ ഒരാളെ വിശ്വസിക്കൂലല്ലോ. ആ ഒരു അവസ്ഥയായിരിക്കും നമ്മൾ സോങ്ങിന് ഉണ്ടാവുക. അവസാനം ദേഷ്യം പിടിച്ചിട്ട് സോങ് അവിടുന്ന് പോകുന്നുണ്ടാവും. അങ്ങനെ നമ്മൾ കാണുന്നത് ഈ കുരുട്ടങ്ങൾ രണ്ടാളും ഉറങ്ങുന്നതായിരിക്കും. നമ്മളെ സയോ ആണെങ്കിൽ നേരത്തെ കാലത്ത് എണീച്ചിട്ട് വർക്ക് ചെയ്യുന്നുണ്ടാവും. അവിടെ ഒരു വർക്കഹോളിക്കാന്ന് നമുക്ക് അറിയാലോ. നമ്മളെ ചെക്കനാണെങ്കിൽ ഇതൊന്നും അറിയാണ്ട് അവിടെ വെച്ചിട്ടുള്ള ബൊമ്മാച്ചിക്ക് ഉമ്മ കൊടുത്തോണ്ട് നിൽക്കുന്നുണ്ടാവും. സയോ ആണെന്ന് വിചാരിച്ചിട്ടായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. പിന്നെ എണീറ്റ് നിൽക്കുന്ന ടൈം ആയിരിക്കും അവനാണെങ്കിൽ അതൊരു ബൊമ്മച്ചിയാണെന്ന് മനസ്സിലാവുന്നുണ്ടാവുക. പാവം നമ്മളല്ലോ, ഇവളെ വർക്ക് കാരണം അവനാണെങ്കിലെന്നല്ല അവന്റെ കാര്യം കഷ്ടത്തിലാണുള്ളത്. ഇപ്പോ അങ്ങനെ നമ്മളെ ചെക്കനും പെണ്ണും കമ്പനിയിലെത്തിയിട്ട് എന്തെല്ലോ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ടൈമായിരിക്കും സിന്നാണെങ്കിൽ ടെൻഷൻ അടിച്ചിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പൊ സിന്നാണെങ്കിൽ സയോനോട് പറയും, സയോ നമ്മളാണെങ്കിൽ ഒരുപാട് മോഡൽസിനെ കണ്ടുവച്ചിട്ടില്ലേ, പക്ഷേ ആ ഒരു മോഡൽസിനെ ഒന്നും അവരെ കമ്പനീസ് വിട്ടു തരുന്നില്ല, അവരാരും ഈ ഒരു സോങ്ങിന് എതിരായിട്ട് മത്സരിക്കാൻ തയ്യാറല്ല എന്നാ പറയുന്നതെന്ന് പറയേ. ഇത് വേണമെങ്കിൽ നമ്മളെ സയോ എക്സ്പെക്ട് ചെയ്തിനോന്നറിയില്ല. സയോ ആണെങ്കിൽ പറയും, ആ ഒരു സോങ് ആണെങ്കിൽ നമ്മൾ മത്സരിക്കാണ്ട് നിൽക്കണ്ടിട്ട് അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ഡിഫിക്കൽറ്റി തരേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകും, അതുകൊണ്ട് നമ്മൾ എല്ലാത്തിനും ഒരു പ്രൊട്ടക്ഷൻ എടുത്തേ പറ്റുള്ളൂ, ഇനി നമുക്ക് എത്ര മോഡൽസ് ഉണ്ട് എന്ന് ചോദിക്കും. അതേ ടൈം സിന്നാണെങ്കിൽ പറയും നമുക്കിനി മോഡൽസേ ഇല്ല എന്ന് പറയും. നമ്മളെ പെണ്ണും ഡൗൺ ആവുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ ചെക്കനാണെങ്കിൽ അവളെ ചേർത്ത് പിടിക്കും. ഇനി ഇവരെന്നാ ചെയ്യാന്ന് നമുക്ക് അറിയില്ല. നമ്മളെ ചെക്കനും പെണ്ണും കൂടിയിട്ടാണെങ്കിൽ ഒരു മാളിൽ പോയിട്ട് ഇരിക്കുന്നുണ്ടാവുമായിരിക്കും. അവിടുന്നാണെങ്കിൽ ഓരോരുത്തർ അവരവരെ കമ്പനീൻ്റെ കാര്യങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. ഇവരാണെങ്കിൽ എങ്ങനെയാ മോഡൽസിനെ കണ്ടുപിടിക്കുക കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞിട്ട് ടെൻഷൻ അടിക്കുക. എന്നാലും നമ്മളെ സയോന്റെ മുഖത്ത് പെട്ടെന്നൊരു ചിരി വരുന്നുണ്ടാവുമായിരിക്കും. അവളെ മുഖത്തൊരു ചിരി വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എന്തോ ഒരു പണിയല്ല, എന്തോ ഒരു നല്ലൊരു കാര്യം വരാനിരിക്കുന്നുണ്ട് എന്നാണ്. നമ്മളെ ലൂ ആണെങ്കിൽ ചോദിക്കും, നിനക്കിങ്ങനെ മോഡൽസിനെ കിട്ടേണ്ട ടെൻഷനൊന്നുമില്ലേ, നീ എന്നിങ്ങനെ ചിരിച്ചോട് നിൽക്കുന്നതെന്ന് ചോദിക്കുന്ന ടൈം അവളാണെങ്കിൽ പറയും, എന്തിനാ ഞാൻ ടെൻഷൻ അടിക്കുന്നത്, നമുക്ക് ഓൾറെഡി ഒരു മോഡലിനെ കിട്ടിയല്ലോ എന്ന് പറയും. ആരായാലും മോഡലെന്നൊന്നും നമുക്ക് ഇന്നറിയാൻ പറ്റൂല, അടുത്ത എപ്പിസോഡിൽ അറിയാം. അപ്പം അധികം ഒന്നും പറയാണ്ട്.